ആന്റി, പൊന്നു എന്റെ ആന്റി.
ആ, ഇതാരിത്? മാളുട്ടിയാ? നിന്നെ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ.
വെയിലായോണ്ട് അമ്മ പുറത്തൊന്നും വിടണില്ല, കറുത്ത് പോന്ന് പറഞ്ഞിട്ട്.
ആ, നല്ല കാര്യ. ഇനി കറുത്ത കഴിഞ്ഞാ കുറച്ച് ബുദ്ധിമുട്ടാകും. മോള് വെയിലത്തിറങ്ങണ്ടാട്ടാ.
ശരി ആന്റി. പൊന്നു എവിടെ?
പൊന്നു അപ്പുറം അവിടെ ഉണ്ട് മോളെ. നീ ഇങ്ങട് കേറി വാടി.
ആന്റി എന്ത് എഴുതണേ? കൊറേ നേരമായില്ല. ഏ?
ഇതൊരു കവിതയാണ് മോളെ.
കവിതേ? ആന്റി കവിത ഒക്കെ എഴുതോ? ഓ ഗോഡ്, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ, ആന്റി സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ കവിത എഴുതണതാ. അന്ന് സ്കൂളിൽ പഠിക്കുമ്പോ നിമിഷ കവിതയ്ക്ക് ആന്റിക്ക് സംസ്ഥാന തല സ്കൂളുകളിൽ മത്സരത്തിന് പോയിട്ട് ഫസ്റ്റ് കിട്ടിയതാ. ആ ട്രോഫി ഇപ്പോഴും വീട്ടിലിരിക്കണ്ട്. ഉണ്ടെന്നാ തോന്നണേട്ടാ. അതൊക്കെ ഒരു കാലം മോളെ.
സംസ്ഥാനതല ഫസ്റ്റ് പ്രൈസോ? ആന്റി ഏത് സ്കൂളിലാ പഠിച്ചേ?
ഞാൻ പഠിച്ചത് മാള സെന്റ് ആന്റണീസ് സ്കൂളിലാ പഠിച്ചേ.
എന്റെ അച്ഛൻ ആ സ്കൂളിൽ തന്നെ പഠിച്ചത്. അപ്പൊ ആന്റി പഠിക്കുമ്പോ തന്നെ ആയിരിക്കും എന്റെ അച്ഛനോട് ഉണ്ടായത്.
അതൊക്കെ എന്തെങ്കിലും അതൊന്നും ഓർമ്മയില്ല ആന്റിക്ക്. നീ ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അവളപ്പുറത്തുണ്ട്, നീ അപ്പുറം പോയി കണ്ടവളെ.
അവളൊക്കെ ഞാൻ പിന്നെ കണ്ടോളാം. ഏതായാലും എനിക്ക് ആന്റിയുടെ കവിത കേൾപ്പിച്ച് താഴെ.
നിനക്ക് കവിതയൊക്കെ ഇഷ്ടമാണാ?
കവിത എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, പക്ഷെ ആന്റി എഴുതിയതായ കാരണം കേൾക്കാനൊരു ആഗ്രഹം.
നല്ല മോള് കേട്ടാ. ഇവിടെ എന്റെ മോൾക്ക് ഇഷ്ടമൊന്നുമല്ല ഞാൻ കവിത എഴുതുന്നത്. ആയിട്ടങ്ങൾ കേൾക്കൊന്നുമില്ല. ആന്റി ഇപ്പൊ കവിത വായിക്കാം, ഓക്കെ?
ആ, ഓക്കെ. കവിത ചൊല്ല ആന്റി.
ഓ, നിന്റെ ഒരു തിരക്ക് ഭയങ്കര ഇഷ്ടമാണ് നിനക്കിത് കേട്ട് കഴിഞ്ഞാ. ഞാനിതിപ്പോ ഒരു മാസികയിലേക്ക് അയച്ചിറക്കാൻ വേണ്ടി എഴുതിയതാണ്, റിക്വസ്റ്റ് വന്നിട്ട് എഴുതിയതാണ്. എന്റെ കവിതയുടെ പേര് നീയും ഞാനും.
അടിപൊളി പേര്. കവിത എന്തായാലും സീനായിരിക്കും. ആന്റി പാട്.
ഓക്കെ. നീയും ഞാനും. ആരാണു നീ?
ഏ, ഞാൻ? അയ്യോ, എന്റെ ഞാനവിടത്തെ ഇത്ര നേരം ഇവിടെ ആന്റി.
അയ്യോ മോളെ, ഞാൻ കവിതയുടെ ഫസ്റ്റ് വരി വായിച്ചതാണ്.
ഓ, ഞാൻ പേടിച്ചു പോയി.
ഫസ്റ്റ് വരിയാണ് ആരാണു നീ.
ആ.
ആരാണു ഞാൻ?
ഏ.
എന്താണ് നീ?
എന്നിട്ട് ഇതള്ള പറയണേ?
മോളതിന് പറഞ്ഞിപ്പേ.
ഏയ് ഇല്ല, വായിക്കാൻ പറഞ്ഞതാ.
എന്താണ് ഞാൻ?
ഹൈ.
നിനക്കറിയില്ല അല്ലേ?
<laughs> No, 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 no.
നിനക്ക് അറിയില്ല അല്ലേ? എനിക്കും അറിയില്ല.
Oh no!
ഇനി എന്ത് ചെയ്യും നീ? അറിയില്ല ഞാനും ഇനി എന്ത് ചെയ്യുമെന്ന്. ആരാണു നീ? ആരാണു ഞാൻ?
<laughs> No, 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 no.
Aunty, aunty.
Aunty കവിതയിൽ ഇങ്ങനെ മുഴുകിപ്പോയി. ആന്റി ഇങ്ങനെയാണ്, സ്വന്തമായിട്ടിരുന്ന് കവിത എഴുതിയിട്ട് അതിങ്ങനെ വായിച്ച് ആന്റി വേറൊരു ലോകത്തേക്ക് ഇങ്ങനെ പോകും. ആന്റിക്ക് പിന്നെ ചുറ്റുള്ളതൊന്നും അറിയാൻ പറ്റില്ല. എങ്ങനെയുണ്ട് കവിത? എങ്ങനെയുണ്ട്? ഇഷ്ടായ?
ഒരു രക്ഷയില്ല ആന്റി, പൊളി സാധനം. ഇങ്ങനെ കവിത ചോദിച്ചാണോ അന്ന് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചേ?
ആ, അന്ന് എഴുതി ഇതിനേക്കാളും വലിയ കവിത. അത് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് വേറൊരു ലെവലായിരുന്നു ആ കവിത. അതിവിടെ ഇരിക്കുന്നുണ്ട്, പുസ്തകം ഇരിക്കുന്നുണ്ട്. ഇപ്പൊ കേൾക്കണോ മോൾക്ക്?
ഏയ് വേണ്ട വേണ്ട, ഞാൻ ചോദിച്ചെന്നുള്ളൂ. ആ, ഇതേതായാലും കൊള്ളാ.
ആ ആ, അയ്യോ മോള് വന്നിട്ട് കൊറേ നേരം ആയല്ല. ഞാൻ അവളെ വിളിക്കാം, മോള് അങ്ങോട്ട് അകത്തേക്ക് വായോ.
വേണ്ട ആന്റി, ഇനി അവളെ കാണണ്ട, ഞാൻ പോട്ടെ.
പോവേണാ?
ആ, പോണ്, ടാറ്റ.
ആ.
ബെസ്റ്റ് കവിതയും ബെസ്റ്റ് തള്ളു. ഏത് നേരത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നുന്നു.
<laughs> No, no.
Hello everyone, subscribe RK Angels YouTube channel.